Hello hi friends, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, ഞങ്ങളും കൂടെ അടിപൊളിയായിട്ടുണ്ട്. ഞാനും കുട്ടികളിപ്പോൾ തൃശ്ശൂർ തലവൂർ തലവൂർ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുറേ മഴ കുറേ നാളുകൾക്ക് ശേഷം വെയിലൊക്കെ ആയിരുന്നില്ലേ ഇപ്പോൾ ഇത്രയും നാൾ. അപ്പോൾ അത്രയും നാളുകൾക്ക് ശേഷമാണ് ഇന്നൊരു മഴ പെയ്യുന്നത്. അപ്പോൾ വെതറൊക്കെ ഇപ്പോൾ ഭയങ്കര കൂളായി, നമുക്കും ഒരു ആശ്വാസമായി. നല്ല ചൂടല്ലായിരുന്നേ, അപ്പോൾ ആ ചൂടിനൊക്കെ ഒരു ശമനമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ പൂക്കളൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, മഴ കൊണ്ടിങ്ങനെ നിൽക്കുവാണ്. നല്ല രസമായിട്ടുണ്ട് വെതർ ഇപ്പോൾ, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ചുമ്മാ നമ്മുടെ പൂന്തോട്ടത്തിലും ഒക്കെ നടക്കുമായിരുന്നു ഇങ്ങനെ. അപ്പോൾ ഇന്നാണ് നമ്മുടെ വല്യമ്മ വരുന്നത്.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വെല്ലിമ്മ വരാൻ പോവാണ്. പിന്നെ ഞങ്ങൾ ബൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. നോക്കിക്കോട്ടോ, എല്ലാരും നോക്കിക്കോ. ഹലോ ഗായ്സ്, പിന്നെ ഇതാണ്
ബൊക്കെ.
ഇതാണ് വെക്ക, ഇതാണ് ചെമ്പരത്തി. ഇത് രണ്ടും ചെമ്പരത്തി, റെഡും പിന്നെ സ്കിൻ കളർ. പിന്നെ ഇതാണ് യെല്ലോ ലീഫ്. പിന്നെ ഇതാണ് light പല Light purple flower.
Purple flower, purple. അത്
പിന്നെ ഇത് ചെമ്പരത്തി പൂവ്.
അല്ല അല്ല, മല്ലി, മല്ലിപ്പൂവ്.
ഇതാണ് മല്ലിപ്പൂവ്. ഇതാണ് മല്ലിപ്പൂ. ഇതാണ് വെല്ലിമ്മയ്ക്ക് ഒരു surprise.
വല്യമ്മക്ക്. Let's wait wait, ഇപ്പൊ തന്നെ എത്തും, ഇപ്പൊ തന്നെ എത്തും.
Next, wait minute, wait minute, wait minute.
കൊടുക്ക വേഗം. എന്താ ഉണ്ടാക്കിയാണ് വേഗം കാണിക്ക്. സോറി, വരാൻ പറ്റിയില്ല.
കുളിച്ചിട്ടില്ലേ?
ഇല്ല, എന്റെ കാലുമ്മ കടിച്ച് കണ്ടോ, എന്താ കടിച്ച്, അങ്ങനെ സമയം കുറവ് പോയി.
എന്നിട്ട് എന്ത്
അതെടുക്കടി പോയിട്ട്.
എടുക്കാം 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 എടുക്കാം.
എന്താണ് വെയിറ്റേക്കണം അവിടെ അരിപൂ അറിയണ എറിഞ്ഞിട്ടോ എറിഞ്ഞ
മോള് വാ, വേഗം വാ. എന്താ വരാത്തെ?
കണ്ണടയ്ക്കൂ. എന്നിട്ട് കൈ നീട്ടു.
കൈ തന്നിട്ടില്ല.
Welcome വല്യമ്മ.
Welcome.
Thank you.
Welcome home.
Welcome to home.
എൻ്റെ അമ്മേ, thank you.
<laughs>
പോയി അവിടെ ഇല്ലേ? അവിടെ
എവിടെയാ? പാലക്കാട്.
ഏ അവിടെ എൻ്റെ എല്ലാം എല്ലാം അല്ലേ.
കുറച്ചേരം ഇരിക്കും വല്യമ്മയുടെ അടുത്ത് ഇരിക്കി.
അതിനാ ശരിക്കും ശരി.
ഇതാരുടെ ഡ്രസ്സ് പറഞ്ഞു കൊടുക്ക് വല്യമ്മക്ക്.
ഏ?
ഇതാരുടെ ഡ്രസ്സ്
ഇത് പാരശേഷിയുടെ ഡ്രസ്സാണ്.
പറയുവാള്.
ഇത് പാറു ചേച്ചിയുടെ ഡ്രസ്സാണ്.
പറയടി,
ഇത് കൊണ്ടുപോവല്ലേ നമ്മള്?
ആ കൊണ്ടുവന്നുണ്ട്.
ഇങ്ങോട്ട് നോക്ക് മുഖത്ത്.
ഇങ്ങോട്ട് നോക്കി പറയ്. കണ്ടോണ്ടോ?
ആ ഇത് കൊണ്ടുവന്നുണ്ട്.
ഇഷ്ടായോ?
ഇഷ്ടായി. പക്ഷെ ഇത് പാകണ്ട്.
എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചമ്പരന്തല്ലേ, കാലിലെ കാണാൻ പാദസരം ഞാനാണല്ലേ അല്ലേ, മാറിലെ മായ ചന്ദന പൊട്ട് നിനക്കല്ലേ കല്ലേ, കിണങ്ങാൻ ചെമ്മണിക്കപ്പ്.
അത് ശരി. ഓക്കെ ബൈ പറഞ്ഞ.
എന്നാ ബൈ, അടുത്ത വീഡിയോയിൽ കാണണം കേട്ടോ.
ഇനി ആരാ അടുത്ത് വരാൻ പോണത്?
ഞങ്ങൾ ഷെയർ ചെയ്യാ.
സൺഡേ.
സൺഡേ അമ്മു ചേച്ചിയും പാറു ചേച്ചിയും വരാൻ പോവാണ്. ആ, എന്നിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് അമ്മു ചേച്ചിക്ക്.
ഞങ്ങൾ അന്ന് ലുലു മാളിലേക്ക് പോകുന്നുണ്ട്.
ശരിക്കും
എറണാകുളം ലുലു മാളിലേക്ക് പോകുന്നുണ്ട് ശരിക്കും.
ശരി.
ശരിക്കും.
Bye bye.
എന്നാ ബൈ ബൈ. ഞങ്ങൾ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണണം കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.